കേരള രാഷ്ട്രീയത്തിൽ ഭരണ തുടർച്ചയെന്ന എൽഡിഎഫിന്റെ സ്വപ്നങ്ങൾക്ക് തടയിടാൻ ലക്ഷ്യമിട്ട് കോൺഗ്രസ് അണിയറയിൽ ഒരുക്കുന്നത് അത്യധികം ഗൗരവകരമായ ഒരു മാസ്റ്റർ പ്ലാനാണ്. ഗ്രൂപ്പ് തർക്കങ്ങൾക്കും ആഭ്യന്തര കലഹങ്ങൾക്കും താൽക്കാലിക വിരാമമിട്ട് ഹൈക്കമാൻഡ് നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് മിഷനറിയായി മാറാനാണ് UDF തയ്യാറെടുക്കുന്നത്. ഈ പുതിയ തന്ത്രത്തിന്റെ ഭാഗമായി ശശി തരൂർ, കെ.സി. വേണുഗോപാൽ, വി.ഡി. സതീശൻ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ഒരേ ലക്ഷ്യത്തിലേക്ക് കൈകോർക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നതും ഉറപ്പാണ്. പതിവ് ശൈലിയിൽ നിന്ന് മാറി അതീവ പ്രൊഫഷണലായ ഒരു തിരഞ്ഞെടുപ്പ് രീതിയിലേക്കാണ് ഇത്തവണ കോൺഗ്രസ് ചുവട് വെക്കുന്നത്. ഗ്രൂപ്പിസത്തിന്റെ അതിപ്രസരം പലപ്പോഴും പാർട്ടിയെ പിന്നോട്ടടിക്കാറുണ്ടെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇത്തവണ ഹൈക്കമാൻഡ് നേരിട്ട് കമാൻഡ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി AICC general secretary K C. വേണുഗോപാലും തിരുവനന്തപുരം MP Sasi തരൂരും ഇത്തവണത്തെ നിയമസഭാ പോരാട്ടത്തിൽ സ്ഥാനാർത്ഥികളാകുന്നതിനേക്കാൾ തന്ത്രങ്ങൾ മെനയുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ശശി തരൂരിനെ നേരിട്ട് കണ്ട് ചർച്ചകൾ നടത്തിയത് വെറുമൊരു സൗഹൃദ സന്ദർശനമായി കാണാനാവില്ല. പാർട്ടിക്കുള്ളിലെ ഐക്യം വോട്ടർമാരെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യം. തരൂരിനെ പ്രചാരണത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നിഷ്പക്ഷ വോട്ടർമാരെയും യുവാക്കളെയും ഒപ്പം നിർത്താൻ കഴിയുമെന്നും കോൺഗ്രസ് വിശ്വസിക്കുന്നു. ഹൈക്കമാൻഡ് മേൽനോട്ടം വഹിക്കുന്ന ഉന്നതാധികാര സമിതിയിൽ ശശി തരൂർ അംഗമാകുന്നതോടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക മുതൽ പ്രചാരണ ശൈലി വരെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മാറാനാണ് സാധ്യത. കെ.സി. വേണുഗോപാലും ശശി തരൂരും ഇത്തവണ മത്സരരംഗത്തുണ്ടാകില്ലെന്ന സൂചനകൾ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു തന്ത്രമുണ്ട്. 140 മണ്ഡലങ്ങളിലും പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഒരു മുഴുവൻ സമയ കേന്ദ്ര നേതൃത്വം കേരളത്തിൽ ആവശ്യമാണെന്ന് ഹൈക്കമാൻഡ് കരുതുന്നു. സംഘടനയുടെ കെട്ടുറപ്പ് ഉറപ്പാക്കാനും മണ്ഡലം തിരിച്ചുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും കെ.സി. വേണുഗോപാൽ കേരളത്തിൽ ക്യാമ്പ് ചെയ്യും. നഗരകേന്ദ്രീകൃതമായ വോട്ടുകളും പ്രൊഫഷണലുകളുടെ പിന്തുണയും ഉറപ്പാക്കാൻ തരൂരിന്റെ സാന്നിധ്യം ഗുണകരമാകും. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടുകളുടെ മുഖമായി ശശി തരൂർ മാറുന്നതോടെ മധ്യവർഗ വോട്ടർമാരെ സ്വാധീനിക്കാൻ എളുപ്പമാകും. കഴിഞ്ഞ കുറച്ചു കാലമായി സോഷ്യൽ മീഡിയയിൽ ഇടതുപക്ഷത്തിനുള്ള മേൽക്കൈ മറികടക്കാൻ കോൺഗ്രസ് വിപുലമായ പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. ജെൻസി കണക്ട് എന്ന പേരിൽ പുതിയ തലമുറ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുള്ള ക്യാമ്പയിൻ ഇതിന്റെ ഭാഗമാണ്. യുവാക്കളുടെ പ്രിയപ്പെട്ട നേതാവായ സച്ചിൻ പൈലറ്റ് കേരളത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണത്തിന് നേതൃത്വം നൽകുന്നത് യുവ വോട്ടർമാർക്കിടയിൽ വലിയ തരംഗമുണ്ടാക്കും. പ്രൊഫഷണൽ ഏജൻസികളെ നിയമിച്ചുകൊണ്ട് ഡേറ്റ അനലിറ്റിക്സ് അടിസ്ഥാനമാക്കിയുള്ള പ്രചാരണമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ഓരോ വോട്ടറുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള സന്ദേശങ്ങൾ എത്തിക്കാൻ ഡിജിറ്റൽ ടീം പ്രവർത്തിക്കും. തന്ത്രങ്ങൾ മെനയാൻ നേതാക്കൾ പിന്നണിയിൽ ഉണ്ടാകുമ്പോൾ അങ്കത്തട്ടിൽ പട നയിക്കാൻ വി.ഡി. സതീശൻ, കെ സുധാകരൻ, രമേശ് ചെന്നിത്തല എന്നിവർ മുൻനിരയിലുണ്ടാകും. എന്നാൽ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ നീക്കം ഷാഫി പറമ്പിലിന്റേതാണ്. വടകര MP എന്ന നിലയിൽ മികച്ച ജനപിന്തുണയുള്ള ഷാഫി പറമ്പിലിനെ നിയമസഭയിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഷാഫിയെ കണ്ണൂരിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്ത് മത്സരിപ്പിക്കുക എന്ന ആലോചന കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. മുഖ്യമന്ത്രിയെ സ്വന്തം മണ്ഡലത്തിൽ തളച്ചിടുക എന്ന തന്ത്രപരമായ നീക്കമാണിത്. തന്ത്രങ്ങൾ മികച്ചതാണെങ്കിലും കോൺഗ്രസിന് മുന്നിൽ വെല്ലുവിളികളും കുറവല്ല.
ഇടതുപക്ഷം നടപ്പിലാക്കുന്ന വികസന പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും താഴെത്തട്ടിലുണ്ടാക്കിയ സ്വാധീനം മറികടക്കുക എളുപ്പമല്ല. UDFിലെ മറ്റ് ഘടകകക്ഷികളെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ വിശ്വാസത്തിലെടുത്തുള്ള നീക്കങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പല മണ്ഡലങ്ങളിലും BJP പിടിക്കുന്ന വോട്ടുകൾ ജയപരാജയങ്ങളെ മാറ്റിമറിക്കാൻ സാധ്യതയുമുണ്ട്. കോൺഗ്രസ് ഇത്തവണ അമിത ആത്മവിശ്വാസത്തിലല്ല, മറിച്ച് കഠിനമായ അധ്വാനത്തിലും കൃത്യമായ ആസൂത്രണത്തിലുമാണ് വിശ്വസിക്കുന്നത്. ശശി തരൂരിനെ പോലൊരു നേതാവിനെ പ്രചാരണത്തിന്റെ ചുക്കാൻ ഏൽപ്പിക്കുന്നതും KC വേണുഗോപാലിനെ പോലൊരു സംഘാടകനെ ഏകോപനത്തിന് നിയോഗിക്കുന്നതും പാർട്ടിയുടെ ഗൗരവം വെളിപ്പെടുത്തുന്നു. ഷാഫി പറമ്പിലിനെ പോലെയുള്ള യുവ നേതാക്കളെ അങ്കത്തട്ടിലേക്ക് ഇറക്കി അട്ടിമറികൾ ലക്ഷ്യമിടുന്ന കോൺഗ്രസ് കേരളത്തിൽ വീണ്ടും അധികാരത്തിലെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന സൂചനയാണ് നൽകുന്നത്. വടക്കുംനാഥന്റെ മണ്ണിലും മലബാറിലും തെക്കൻ കേരളത്തിലും ഒരുപോലെ സ്വാധീനം ചെലുത്തുന്ന തരത്തിലുള്ള ഈ ഹൈക്കമാൻഡ് സ്ട്രാറ്റജി ഫലം കാണുമോ എന്ന് കണ്ടറിയണം.